Hi everyone, welcome to Mastermind Defence Academy. Mastermind Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷത്തെ ഫസ്റ്റ് NDA exam April 21 നടക്കാൻ പോവുകയാണ്. എല്ലാവരും നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. സോ NDA എക്സാമിനെ കുറിച്ച് ഉള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒരുപാട് കുട്ടികളാണ് നമുക്ക് മെസ്സേജ് ചെയ്യുന്നത്, നമുക്ക് ഈ വർഷത്തെ ഫസ്റ്റ് NDA എക്സാമിന് അപ്ലൈ ചെയ്യാൻ സാധിച്ചില്ല, നോട്ടിഫിക്കേഷൻ വന്നതൊന്നും അറിയാൻ സാധിച്ചില്ല. സോ ഇനി നമുക്കൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ NDA exam എഴുതാൻ വേണ്ടിയിട്ടെന്ന്? ഓക്കെ, അപ്പോൾ നിങ്ങൾക്കുള്ളതാണ് ഈ വീഡിയോ, നന്നായിട്ട് ശ്രദ്ധിക്കുക. ആദ്യം തന്നെ UPSC NDA Union Public Service Commission ആണ് National Defence Academy and Naval അക്കാഡമിയിലേക്കുള്ള examination conduct ചെയ്യുന്നത്. വർഷത്തിലെ 2 തവണ എക്സാം നടക്കാറുണ്ട്. Okay, Indian Army, Indian Navy, Indian Air Force ഈ 3 ഫോഴ്സിലേക്കുള്ള ഓഫീസേഴ്സ് കാഡറ്റ്സിനെയാണ് നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക് സെലക്ട് ചെയ്യുന്നത്. നാഷണൽ ഡിഫൻസ് അക്കാഡമി എന്ന് പറയുന്നത് ഇന്ത്യയുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു മിലിറ്ററി ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ്. നാഷണൽ ഡിഫൻസ് അക്കാഡമി ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് പൂനെ കടക്വാസ്ലയിലാണ്. ഓക്കെ, നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. UPSC examination calendar 2024 ചെറിയൊരു പാർട്ടാണ് നിങ്ങൾക്ക് ഈ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. നമുക്കറിയാം NDA exam ഈ വർഷത്തിൽ 2 തവണ നടക്കാറുണ്ട്. ഏപ്രിലിൽ നടക്കാറുണ്ട്, സെപ്റ്റംബറിൽ നടക്കാറുണ്ട്. ഇപ്പം ഏപ്രിൽ 21 നടക്കാൻ പോകുന്ന എക്സാം ഈ വർഷത്തെ 2024 ഫസ്റ്റ് എക്സാം ആണ്. ഇനി ഒരു എക്സാം കൂടി 2024 നടക്കാനുണ്ട്. അത് നടക്കുന്നത് സെപ്റ്റംബറിലാണ്. സോ നമുക്ക് സെപ്റ്റംബർ എക്സാമിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. സോ UPSC examination calendar പ്രകാരം NDA NA examination second 2024 notification വരുന്നത് മെയ് 15-ാം തീയതിയാണ്. ഓക്കെ, മെയ് 15-ന് നോട്ടിഫിക്കേഷൻ വരുമെന്നാണ് നമുക്ക് UPSC examination calendar പ്രകാരം ലഭിക്കുന്നത് വിവരം. ഇതൊരു ടെന്റേറ്റീവ് ഡേറ്റ് ആണ്, പക്ഷേ നമുക്ക് ഇതിൽ തന്നെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ 4/6/2024 വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ജൂൺ 4-ാം തീയതി വരെ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏകദേശം 2 വീക്കിന് മേലെ, 2 വീക്സിന് മേലെ നിങ്ങൾക്ക് സമയം ലഭിക്കുന്നുണ്ട് ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ എക്സാമിനേഷൻ ഡേറ്റ് ഓൾറെഡി പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു. ഈ വർഷത്തെ സെക്കൻഡ് എക്സാമിന്റെ ഡേറ്റ് സെപ്റ്റംബർ 1-നാണ് എക്സാം വരുന്നത്. സോ ഇതൊക്കെയാണ് എക്സാമിനേഷന്റെ കേസിൽ നമുക്ക് വരുന്ന വിവരങ്ങൾ. ഇനി നിങ്ങൾ എലിജിബിൾ ആണോ എന്ന് നമുക്ക് നോക്കാം. സോ എലിജിബിലിറ്റിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏജ് ലിമിറ്റ് ആണ്. സോ ഏജ് ലിമിറ്റ് നമുക്ക് നോക്കാം. നമ്മൾ ഏജ് ലിമിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത് മുൻ വർഷത്തിലെ നോട്ടിഫിക്കേഷൻ, ഒരു 3-4 വർഷത്തെ നോട്ടിഫിക്കേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ഏജ് ലിമിറ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതൊരിക്കലും ഒഫീഷ്യൽ അല്ല. ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ വരുന്നത് മെയ് 15-ാം തീയതിയാണ്. പക്ഷേ ഒരു 3-4 നോട്ടിഫിക്കേഷൻ, അതായത് 3 വർഷത്തെ നോട്ടിഫിക്കേഷൻ കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. സോ 90% നമുക്ക് ഇത് തന്നെ പ്രതീക്ഷിക്കാം. നമുക്കിതൊന്ന് ചെക്ക് ചെയ്യാം. 2 ജനുവരി 2006-നും അതുപോലെ തന്നെ 1 ജനുവരി 2009-നും ഇടയിൽ ജനിച്ച ആൾക്കാർക്കാണ് ഈ NDA second exam എഴുതാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ ഇതിന്റെ ഇടയിൽ പെടുന്ന ആരെങ്കിലും നിങ്ങൾ എഴുതാൻ സാധിക്കില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ആരംഭിക്കുക. നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാതിരിക്കുക. നോട്ടിഫിക്കേഷൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാതിരിക്കുക. പ്രിപ്പയർ ചെയ്യുക. നമ്മൾ നോക്കാം നോട്ടിഫിക്കേഷനിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. സോ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. പ്രിപ്പയർ ചെയ്യാതിരിക്കാതെ നിങ്ങളുടെ ചാൻസ് മിസ് ചെയ്യാതിരിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ ഏജ് ലിമിറ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം.
ഇനി ഇതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ നമുക്ക് നോക്കാം. Selection procedure UPSC written exam ആണ് ഫസ്റ്റ് സെലക്ഷൻ പ്രൊസീജിയറിലെ ഫസ്റ്റ് കടമ്പ. അതിനുശേഷം SSB interview, services selection board interview, 5 ദിവസത്തെ ഇന്റർവ്യൂ ഉണ്ടായിരിക്കുന്നതാണ്. അത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് medical test, full body medical, defence എക്സാംസിന്റെ എല്ലാ ഡിഫൻസ് എക്സാംസിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും. സോ അതിനുശേഷം final merit list, final മെറിറ്റിൽ included ആണെങ്കിൽ നിങ്ങൾക്ക് NDAയിലേക്കുള്ള സെലക്ഷൻ ലഭിക്കുന്നതായിരിക്കും. സോ ഇതാണ് ഇതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ. സോ ഇതാർക്കൊക്കെ എഴുതാൻ സാധിക്കുമെന്നത് നമ്മൾ നോക്കി, നേരത്തെ എലിജിബിലിറ്റി നോക്കി. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ PLUS 2 പാസ്സായിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. Okay, Indian Army, Indian Navy, Indian എയർഫോഴ്സിലേക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യൻ ആർമിയിലേക്ക് എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഇന്ത്യൻ നേവിയിലേക്ക്, ഇന്ത്യൻ എയർഫോഴ്സിലേക്കും സയൻസ് സ്റ്റുഡൻസിന് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. സോ ഇതാണ് ഇതിന്റെ ഒരു സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഓക്കെ, UPSC written exam ആണ് ഫസ്റ്റ് ഗേറ്റ് വേ എന്ന് പറയുന്നത്. സോ അത് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് SSB interview ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം medical test, final merit test. ഇനി എക്സാം പാറ്റേൺ നമ്മളൊന്ന് നോക്കുകയാണെങ്കിൽ പേപ്പർ 1 മാത്തമാറ്റിക്സ് ആണ്. Paper 2 general ability test. Okay, so രണ്ട് പേപ്പറുകളാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക, മാത്തമാറ്റിക്സും ജനറൽ എബിലിറ്റി ടെസ്റ്റും. ഇനി നമുക്ക് പേപ്പർ 1 പേപ്പർ 2-ന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോവാം. പേപ്പർ 1 മാത്തമാറ്റിക്സിലാണെങ്കിൽ 120 ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുക. 300 മാർക്സ് ആണ് ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത്. 2.5 hours ആണ് ടോട്ടൽ ടൈം, 2.5 മണിക്കൂറാണ് നിങ്ങളുടെ എക്സാം ടൈം. അതുപോലെ ഇവിടെയാണെങ്കിൽ ഒരു ക്വസ്റ്റിന് 2.5 മാർക്സ് ആണ് നിങ്ങൾക്ക് റൈറ്റ് ആൻസറിന് ലഭിക്കുന്നത്. അതുപോലെ 0.83 മാർക്ക് നിങ്ങൾക്ക് മൈനസ് ആവും. ഒരു നെഗറ്റീവ് മാർക്കിംഗ് നിങ്ങൾക്ക് ലഭിച്ചാൽ 0.83 മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നതാണ്. ഓക്കെ, ഇനി പേപ്പർ 2 ജനറൽ എബിലിറ്റി ടെസ്റ്റിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ 150 ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ടോട്ടൽ വരുന്നത്. 600 മാർക്സ് ആണ്. സോ ഒരു ക്വസ്റ്റിന് 4 മാർക്കാണ് നിങ്ങൾക്ക് റൈറ്റ് ആൻസറിന് ലഭിക്കാൻ പോകുന്നത്. അതുപോലെ ഒരു മാർക്ക് മൈനസ് ലഭിക്കും. ഓക്കെ, 1.33 മാർക്സ് ആണ് നിങ്ങൾക്ക് മൈനസ് ലഭിക്കുന്നത്. സോ ഈ ഏരിയയിൽ നിങ്ങൾക്ക് റൈറ്റ് ആക്കാൻ കൂടുതൽ ക്വസ്റ്റ്യൻസ് ശരിയാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫൈനൽ സ്കോർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അതുപോലെ 2.5 hours തന്നെയാണ് ഇവിടെയും ടോട്ടൽ ടൈം എന്ന് പറയുന്നത്, 2.5 മണിക്കൂർ തന്നെയാണ്. ഇനി നിങ്ങൾ ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, പേപ്പർ 1-ലാണെങ്കിലും പേപ്പർ 2-ലാണെങ്കിലും ഇൻഡിവിജ്വലി നിങ്ങൾ ടോട്ടൽ മാർക്കിന്റെ 25% നേടിയിരിക്കണം, എങ്കിൽ മാത്രമാണ് നിങ്ങൾ ക്വാളിഫൈ ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം ടോട്ടൽ മാർക്കിന്റെ 25% രണ്ട് പേപ്പറിലും നേടാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫൈനൽ കട്ട് ഓഫ് ക്ലിയർ ചെയ്യാനും ശ്രദ്ധിക്കണം. ഓക്കെ, ഇതാണ് നിങ്ങൾ എക്സാമിന്റെ കേസിൽ ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്ക് പ്രീവിയസ് ഇയർ കട്ട് ഓഫ്സ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. റിട്ടേൺ എക്സാംസിന്റെ കട്ട് ഓഫ് പ്രീവിയസ് ഇയർ നടന്ന എക്സാംസിൽ നോക്കുകയാണെങ്കിൽ 301, 316, 360, 355, 343, അതായത് എല്ലാം ഒരു 300 സംതിങ്ങിലാണ് എല്ലാ പ്രീവിയസ്ലി നടന്ന എക്സാംസിലൊക്കെ വന്നിട്ടുള്ളത്. സോ നോക്കുകയാണെങ്കിൽ ടോട്ടൽ 900 മാർക്സിലാണ് എക്സാം വരുന്നത്. Paper 1 300, paper 2 600. Okay, അപ്പം അതിന് 50% മാർക്ക് പോലും നിങ്ങൾക്ക് ഫൈനൽ കട്ട് ഓഫിലേക്ക് വരുന്നില്ല. സോ ഈസിയാണ്, നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കും. പക്ഷെ നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, ഇനി ഫൈനൽ കട്ട് ഓഫ്, അതായത് SSB interview കൂടി ചേർത്തിട്ടാണ് ഫൈനൽ കട്ട് ഓഫ് വരുന്നത്. അതായത് റിട്ടേൺ എക്സാമിന്റെ മാർക്ക് 900-ഉം SSB ഇന്റർവ്യൂയുടെ മാർക്ക് 900-ഉം, അങ്ങനെ ടോട്ടൽ മാർക്ക് വരുന്നത് 1800-ലാണ്. സോ അതിലാണ് ഈ കട്ട് ഓഫ് വരുന്നത്. സോ അതിന്റെ 50% പോലും ഫൈനൽ കട്ട് ഓഫിൽ വരുന്നില്ല. സോ നല്ലൊരു ചാൻസ് ആണ്, നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഓക്കെ, Master Mind Defence അക്കാഡമിയുടെ NDA coaching പ്രോഗ്രാമിലൂടെ NDAയിൽ സെലക്ഷൻ നേടി ഇപ്പം INDIAN AIR FORCE അക്കാഡമിയിൽ ഫൈറ്റർ പൈലറ്റ് ട്രെയിനിങ്ങിലുള്ള ശ്രീരാജിനാണ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നത്. സോ ഇതുപോലെ നിരവധി വിദ്യാർത്ഥികളാണ് ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിലൂടെ NDAയിലും അതുപോലെ വിവിധ സേനകളിലും ഭാഗമായിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും ഞങ്ങളുടെ കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും കോച്ചിങ് പ്രോഗ്രാംസ് ഉണ്ട്. ഓൺലൈനായിട്ട് ആസ്പയർ ഡിഫൻസിന്റെ ആപ്പിലൂടെയാണ് ക്ലാസ്സസ് കണ്ടക്ട് ചെയ്യുന്നത്. ഓഫ്ലൈനായിട്ട് തലശ്ശേരി വിമുക്ത ഭടഭവനിലാണ് ക്ലാസ്സുകൾ നടക്കുന്നത്. സോ NDAയുടെ പുതിയ ബാച്ച് ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഞങ്ങളുടെ NDA coaching പ്രോഗ്രാമിൽ ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് നടക്കുന്ന കോച്ചിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. സോ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ വാട്സാപ്പ് നമ്പറിൽ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക, 8943901234. ഓക്കെ, പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സെപ്റ്റംബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ എക്സാമിന്റെ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. സീറ്റ് ഫിൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. Okay, thank you for watching this video. NDA കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റ്സ്, നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching this video.